ഇനി പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് ശരണം വിളികളോടെ പറന്നിറങ്ങാം. പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് നിർമ്മിക്കുന്ന റോപ്പ് വേക്കായി ഇന്ന് വീണ്ടും സർവേ നടക്കുന്നു. നൂറ്റി അൻപത് കോടി ചിലവ് പ്രതീക്ഷിക്കുന്ന പ്രോജക്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ആരംഭിച്ചത്. മെയ് ഇരുപത്തിമൂന്നിന് റിപ്പോർട്ട് കോടതിയിൽ നൽകി. ശബരിമലയിൽ റോപ്പ് വേയുടെ നിർമ്മാണത്തിനായി വീണ്ടും സർവേ ആരംഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് കമ്മീഷന്റെ സാന്നിധ്യത്തിലുള്ള സർവേ ഇന്നാണ് നടത്തുക. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച റോപ്പ് വേ നിർമ്മാണ പദ്ധതിയിലാണ് ഇപ്പോൾ വീണ്ടും സർവേ നടത്തുന്നത്. പദ്ധതിക്കായി രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ആദ്യ സർവേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിൽ പൂർത്തിയായെങ്കിലും വനം വകുപ്പ് തടസ്സം ഉന്നയിച്ചു. തുടർന്ന് അലൈൻമെന്റിൽ മാറ്റം വരുത്തി. ഒക്ടോബറിൽ റിപ്പോർട്ട് നൽകി. കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്നതിനെയാണ് വനം വകുപ്പ് എതിർത്തത്. പിന്നീട് എതിർപ്പില്ല എന്ന് കാട്ടി വനം വകുപ്പ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതോടെ തടസ്സങ്ങളൊക്കെ ഇല്ലാതാവുകയായിരുന്നു. പമ്പയിലെ റോപ്പ് വേ സ്റ്റേഷനും വെയർഹൌസും ഓഫീസും ഉൾപ്പെടെ നിർമ്മിക്കുന്നതിനായി ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ് വേണ്ടിവരിക. ഓഫീസും വെയർഹൌസും നിർമ്മിക്കുന്ന സ്ഥലം വനം വകുപ്പിന്റേതാണ്. ഇവിടെയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരും. വനഭൂമിക്ക് പകരം ഇരുപത് സെന്റ് സ്ഥലം ദേവസ്വം ബോർഡ് വിട്ടു നൽകാൻ ധാരണയായിട്ടുണ്ട്. ഇതേ തുടർന്നാണ് കേരള സർവേ ഡിപ്പാർട്ട്മെന്റ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പുതിയ സർവേ. ഇതിന്റെ റിപ്പോർട്ട് മെയ് ഇരുപത്തിമൂന്നിന് കോടതിയിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കം അപകടരഹിതവും സുഗമവുമാക്കാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസായി ഉപയോഗിക്കുന്നതിനുമാണ് റോപ്പ് വേക്ക് പദ്ധതി തയ്യാറാക്കിയത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്താൻ നിലവിൽ നടത്തമാണ് ശരണം. പിന്നെയുള്ള മാർഗം ഡോളികളാണ്. ഇത് മനുഷ്യാധ്വാനമാണ്. ഭാവിയിൽ ഈ പാതയിൽ റോപ്പ് വേകൾ വരുന്നു. ശബരിമലയിലെ തിരക്ക് കുറയില്ലെങ്കിലും യാത്രാ സൗകര്യം കൂടുമെന്നത് ഉറപ്പ്. ശാരീരിക വിഷമതകൾ ഉള്ളവർ കൂടുതലായി മലയിൽ എത്തിച്ചേരും. തീർത്ഥാടന ടൂറിസം സ്ഫോടനാത്മകമായി വളരുമെന്ന് ചുരുക്കം. പമ്പ ഹിൽ ടോപ്പിൽ നിന്ന് ആരംഭിച്ച് മാളികപ്പുറം പോലീസ് ബാരക്കിന് സമീപം വരെയുള്ള റോപ്പ് വേക്ക് നീളം രണ്ട് ദശാംശം എട്ട് കിലോമീറ്ററാണ് കണക്കാക്കുന്നത്. സ്റ്റീൽ ഉപയോഗിച്ച് അഞ്ച് ടവറുകളും രണ്ട് സ്റ്റേഷനുകളും നിർമ്മിക്കും. മരങ്ങൾ മുറിച്ചു മാറ്റാതിരിക്കാൻ നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് കേബിളുകൾ സ്ഥാപിക്കുന്നത്. ചിലവ് നൂറ്റി അൻപത് കോടി രൂപ വരും എന്നാണ് കണക്ക്. സർവേക്ക് ശേഷം കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സർക്കാരിന്റെ അഭിപ്രായം തേടിയ ശേഷം നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറയുന്നു. പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ മഴക്കാലം ഒഴികെയുള്ള ഇരുപത്തിനാല് മാസം കൊണ്ട് പരിസ്ഥിതി സൗഹൃദമായ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ബി ഒ ടി അടിസ്ഥാനത്തിൽ പദ്ധതി ഒരുക്കുന്ന Kolkata Damodar cable car constructions അധികൃതരും പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ റോപ്പ് വേ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. റോപ്പ് വേ പദ്ധതികൾ സംസ്ഥാനങ്ങളാണ് നടപ്പാക്കേണ്ടത് എങ്കിലും കേന്ദ്രം അവയ്ക്ക് സഹായങ്ങൾ ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും റോപ്പ് വേ പദ്ധതിക്കുള്ള പ്രപ്പോസലുകൾ ലഭിച്ചിട്ടുണ്ട്. നിതിൻ ഗഡ്കരി ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ കേരളത്തിലെ ഇരുപത്തിനാല് റോപ്പ് വേ പദ്ധതികളെക്കുറിച്ച് പറയുന്നുണ്ട്. പരിസ്ഥിതിക്ക് പരമാവധി ദോഷമുണ്ടാകാത്ത തരത്തിലാണ് പുതിയ രൂപരേഖ. ഇതനുസരിച്ച് ടവറുകൾക്ക് നാൽപ്പത് മുതൽ അൻപത് മീറ്റർ വരെ ഉയരം കൂടും. എമർജൻസി ആംബുലൻസ് സർവീസ് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നതോടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെടും.
ആറു വർഷം മുൻപ് ശബരിമല മാസ്റ്റർ പ്ലാനിൽ റോപ്പ് വേ ഉൾപ്പെടുത്തിയിരുന്നു. മഹാപ്രളയവും കോവിഡുമൊക്കെ പ്രതിസന്ധി സൃഷ്ടിച്ചതിനാൽ നടപടിക്രമങ്ങൾ നീളുകയായിരുന്നു. പെരിയാർ കടുവ സങ്കേതമായതിനാൽ യന്ത്രസാമഗ്രികൾ പരമാവധി ഒഴിവാക്കിയായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ. സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കത്തിന് ഇപ്പോൾ ട്രാക്ടറുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുകളുമുണ്ട്. റോപ്പ് വേ വന്നാൽ ട്രാക്ടറുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. പ്രാഥമിക സർവേ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നൂറ്റി അൻപത് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.